അടക്കിയിരിക്കുന്നത്. ഇവിടെ ഹുമയൂൺ അങ്ങനെ എന്തോ ഖബർ, ഹുമയൂണിന്റെയൊക്കെയാണ് ഖബർ. ഇത് ഇതാണ് അപ്പുറയിലത്തെ ആണോന്നറിയില്ല. ഇവിടെ ഉണ്ട്, അപ്പുറേ ഉണ്ട് ഒരെണ്ണം. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഖബറുകളാണ് ഈ കാണുന്നത്. ഡീറ്റെയിൽസ് ഒന്നും ആരെയും എഴുതി വെച്ചിട്ടില്ല. ഇനിയിപ്പം നമ്മളിവിടുന്ന് നമ്മൾ നേരെ ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് അവിടുന്ന് നമ്മൾ ഇന്ന് പറ്റുന്ന ഇന്ത്യ ഗേറ്റ് കൂടെ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് 6 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇന്ത്യ ഗേറ്റിൽ പോയി അവിടെ ലൈറ്റ് കാണും, ലൈറ്റിന്റെ ഷോ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ അത് കാണും. എന്നിട്ട് നേരെ നമ്മൾ ഈ റൂമിൽ പോകാനാണ്. വേറെ എവിടെയെങ്കിലും ഓപ്പൺ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകാം. ഇവിടെ എക്സ്കവേഷൻ നടത്തിയപ്പോൾ കിട്ടിയതാണെന്നാണ് പറയുന്നത്. അതിനകത്ത് കൊണ്ട് പൈസ ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്, നോട്ടൊക്കെ ആരിട്ടാണെന്ന് നോട്ടൊക്കെ ഈ നേർച്ച ഇടുന്നതിനൊക്കെ നോട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ നിന്ന് കിട്ടിയതാന്നാ പറയുന്നത്. ശരി, കാണാൻ പറ്റുമെന്ന് അറിയില്ല. നൈറ്റായപ്പം ഇന്ത്യ ഗേറ്റ് കാണാൻ പോവാണ്. ഇന്ത്യ ഗേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇനിയിപ്പോൾ രാത്രി ഇത് മാത്രം കാണുന്നുള്ളൂ. അതിനുശേഷം ബാക്കിയെല്ലാം ക്ലോസ് ചെയ്തു. അതുകൊണ്ട് നമ്മൾ ഇത് മാത്രം ക്ലോസ്, ഇത് ക്ലോസ് ആകത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടുന്ന് ഇത് കാണാൻ നേരെ റൂമിൽ പോവാം. പിന്നെ നാളെ രാവിലെ നമ്മൾ കുത്തബ് മിനാറും അങ്ങനെ റെഡ് ഫോർട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്ത്യ ഗേറ്റിലേക്ക് നടക്കുവാണ്. ഈ റോഡ് ഇങ്ങനെ, റോഡല്ല, ഇതിൽ കൂടെ അങ്ങ് അത് രാഷ്ട്രപതി ഭവനും ഇവിടെ ഇന്ത്യ ഗേറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഇന്ത്യ ഗേറ്റ് കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ച് നമുക്ക് രാഷ്ട്രപതി ഭവൻ വഴി അങ്ങോട്ട് പോകാം എന്നാണിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ഗേറ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ തോന്നും. ഇപ്പോൾ നമുക്ക് അടുത്തോട്ട് പോകാം, രാഷ്ട്രപതി ഭവനും കണ്ടിട്ട് പോകാം. ഇന്ത്യ ഗേറ്റ് മറ്റേ ബിജു മേനോൻ പറയുന്ന കണക്ക് അല്ല, അജു വർഗീസ് പറഞ്ഞ കണക്ക് ഇത് ഗേറ്റ് മാത്രമേ ഉള്ളല്ലോ, മതിലില്ലല്ലോ എന്ന് പറഞ്ഞ കണക്കാണ്. ശരിയാണല്ലോ, ഇത് ഗേറ്റ് മാത്രമേ ഉള്ളല്ലോ, മതിലില്ലല്ലോ, എന്നാ ചെയ്യും? എന്നാലും കുഴപ്പമില്ല, നമുക്ക് കണ്ടിട്ട് പോകണം, അത്ര തന്നെ. നമ്മളിപ്പോൾ ഇവിടെ നിന്നിങ്ങനെ കാണുമായിരുന്നു. അങ്ങോട്ട് ആളെ കടത്തി വിടുവോ? അങ്ങോട്ട് കടത്തി വിടാൻ അതിനപ്പുറം
તમારે નસીબ જોવા મળે એમ.
അപ്പുറയിലോട്ട് കടത്തി വിടുമെന്ന് തോന്നുന്നു. ഇതുവഴി പോകാൻ പറ്റത്തില്ല, പക്ഷെ അപ്പുറം വഴി പോകാം. ഗേറ്റ് വരുമ്പോൾ വൈകിട്ട് രാത്രി വരുന്നതായിരിക്കും നല്ലത്. വ്യൂസും ആ ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പാണ് കാണാൻ. പിന്നെ രാവിലെ വന്നാൽ നമ്മൾ കുഴഞ്ഞു പോകും. വെയിലാണെങ്കിൽ നമ്മൾ പെട്ടുപോകും, അത് കണക്ക് ചൂടായിരിക്കും ഉച്ചയൊക്കെ ആ ടൈം ആകുമ്പോൾ. പിന്നെ വൈകിട്ട് ഈവനിങ് കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പോൾ രാഷ്ട്രപതി ഭവനിലോട്ട് നടക്കണം, കുറച്ച് കൂടുതൽ നടക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വൈകിട്ട് വന്നത്, വെയിലും കൂടെ ഓർത്താണ്. രാഷ്ട്രപതി ഭവനിലോട്ട് പോകണം. അപ്പോൾ ഇവിടെ എന്തൊക്കെ പരിപാടിക്കുള്ള പരിപാടി എന്നാ എന്തോ പരിപാടി, പ്രധാനമന്ത്രിയൊക്കെ വരുന്നതാന്ന് തോന്നുന്നു. എന്തോ പരിപാടിയൊക്കെ നടക്കാൻ പോകാൻ തോന്നുന്നു 2 ദിവസത്തിനുള്ളിൽ. നമ്മൾ രാഷ്ട്രപതി ഭവനിലേക്ക് പോകുന്ന വഴിയിലോട്ട് ചെല്ലുക.
രാഷ്ട്രപതി ഭവനിലോട്ട് പോവാണ്. നിങ്ങൾക്ക് രാഷ്ട്രപതി ഭവൻ കാണിച്ചു തരാം. ഞാൻ പിന്നെ രാഷ്ട്രപതി എന്നെ വിളിച്ചായിരുന്നു, എടാ എവിടാണ് നീ Delhi വന്നിട്ട് നമ്മളിന്ന് കാണാതെ പോവാണെന്ന് ചോദിച്ചൊന്ന് വിളിച്ചായിരുന്നു. ഇനിയിപ്പോൾ രാഷ്ട്രപതിനെ കണ്ടില്ല എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നും വേണ്ട. നമ്മൾ നേരെ രാഷ്ട്രപതിനെ ഒന്ന് കാണാൻ പോവാണ്. ഇതാണ് രാഷ്ട്രപതി ഭവൻ. ഇവിടെ നമ്മൾ തിരികെ നടക്കണം. എന്നിട്ട് നമുക്ക് മെട്രോ കയറി തിരിച്ചു പോകാം. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുവാണ്. ലാസ്റ്റ് ദിവസമാണ്, ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ ഡൽഹിയിലെ. കറക്കങ്ങൾ കുറേ ആയി. ഇന്ന് ലാസ്റ്റ് ദിവസം. നമ്മളിപ്പോൾ ഇവിടുന്ന് കുത്തബ് മിനാർ, അവിടുന്ന് ചോർ ബസാർ, സരോജിനി മാർക്കറ്റ്, റെഡ് ഫോർട്ട്, ഇതൊക്കെയാണ് നമ്മൾ കാണാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്, അടുത്ത് മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് മെട്രോ കുറച്ചുകൂടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് നടന്നിട്ട് നമ്മൾ മെട്രോയിൽ കയറി പോകാനാണ്. ഡൽഹിയിൽ തിരക്കായി വരുന്നതേ ഉള്ളൂ. ഇതാണ് ടുക് ടുക്. എന്തോ പരിപാടിയാണ്. പാട്ടൊക്കെ ഇട്ട്. ഇവിടുന്ന് പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ച്. രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, എന്തെങ്കിലും കഴിക്കണ്ടേ. ഇവിടുന്ന് രണ്ട് ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അത് കാണുമോന്നറിയില്ല. ഡൽഹിയിലെ രാവിലത്തെ തിരക്ക് നോക്കി വാടിസക്ക്. ഇപ്പം കുത്തബ് മിനാർ മെട്രോ സ്റ്റേഷൻ ഇറങ്ങി നേരെ കുറച്ച് ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. ഒരു കിലോമീറ്റർ നടക്കുക, അല്ലെങ്കിൽ ഇവിടെ ഓട്ടോയോ അങ്ങനെ റാപ്പിഡോ ബൈക്കൊക്കെ കിട്ടും. സിംഗിളായിട്ട് വരുവാണെങ്കിൽ ബൈക്ക് എടുക്കാം, അല്ലെങ്കിൽ ഓട്ടോ എടുക്കുന്നതായിരിക്കും നല്ലത്. നടക്കാൻ പറ്റുമെങ്കിൽ നടക്കാം. അപ്പോൾ നമ്മൾ നോക്കുവാണ്, ഓട്ടോ കിട്ടുമെങ്കിൽ ഓട്ടോ അല്ല റാപ്പിഡോ അടിക്കാൻ വേണ്ടിയാണ്. അങ്ങോട്ട് ഉണ്ടായിരുന്നല്ലോ. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നു പോകുന്ന വഴിയാണ്. ഇതുവഴി അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ആണ് അതിന്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ എങ്ങാണ്ടോ നേരത്തെ ഞാൻ ആ സൈഡിൽ കൂടെ വന്നപ്പോൾ കണ്ടു. അയ്യോ, എവിടെ എവിടെ ഇതതിന്റെ പാർക്ക് എന്തോ ആണ്. അപ്പുറേ കൂടെയാണ് കയറേണ്ടത്. അത് കാണിക്കാൻ വേണ്ടിയായിരുന്നു, പക്ഷേ കാണുന്നില്ല. മരം കാണാൻ പറ്റുന്നില്ല. നമുക്ക് അങ്ങോട്ട് വരുമ്പോൾ കാണാം. നമ്മളതിന്റെ ഫ്രണ്ടോട്ട് ചെല്ലും. കുത്തബ് മിനാർ ഇവിടെ അടുത്താണ് എയർപോർട്ട്. അപ്പം ഫ്ലൈറ്റ് പോകുന്നുണ്ട്, അതിന്റെ മേത്ത് മുട്ടായിരുന്ന ഭാഗ്യം. അപ്പോൾ നമുക്ക് ഇതിന്റെ എൻട്രി ആ ഭാഗത്താണ്. അവിടെ നിന്ന് അങ്ങോട്ട് കയറണം. കുത്തബ് മിനാർ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് നടക്കാം. എന്നിട്ട് കുത്തബ് മിനാർ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഹൈ, എന്നാടാ കാണിക്കുന്നേ? ഇപ്പം പെട്ട് നിൽക്കുവാണോ അതോ ഇറങ്ങിപ്പോടാ. അവനൊരു പിന്നെ പറയണ്ടേ, അതിന്റെ അകത്തൂടെ ചാടി ഇറങ്ങി കുത്തബ് മിനാർ എത്തി മക്കളെ. ഇനി അതിന്റെ അടുത്തോട്ട് പോവാം.
ടിക്കറ്റ് എടുക്കുന്നത് ഇവിടാണ്. അവിടെ തിരക്കാന്ന് തോന്നുന്നു. അവിടെ തിരക്കാകുമ്പോൾ നമ്മൾ നേരെ ഓൺലൈനിൽ ഇതിന്റെ ഉണ്ട്, നേരെ ഓൺലൈൻ എടുക്കുക, കുത്തബ് മിനാർ കൊടുക്കുക, അവിടുത്തെ പൈസ തന്നെ ഇതിന്റെ പേ ചെയ്താൽ മതി. ഓൺലൈൻ വഴി നമുക്ക് പേ ചെയ്തിട്ട് കയറി പോകാം, അതായിരിക്കും നല്ലത്. എല്ലാവരും പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് പേ എന്ന് പറഞ്ഞൊരു ഒഫീഷ്യൽ സൈറ്റുണ്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന്റെ, അതുവഴി ചെയ്യാം. അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് 2 മിനിറ്റ് ഉള്ളിൽ ടിക്കറ്റ് എടുത്ത് നമ്മുടെ ID card എന്തെങ്കിലും വേണമെന്നേ ഉള്ളൂ. ടിക്കറ്റ് എടുത്ത് നേരെ നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ്. ഇതാണ് അതിന്റെ എൻട്രി. ജസ്റ്റ് 35 രൂപയേ ഉള്ളൂ നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ. നമ്മളിത് കാണിക്കണം, അത് സ്കാൻ ചെയ്തിട്ടാണ് കയറി പോകുന്നത്. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇതിന്റെ ചരിത്രം അറിയാവുന്ന ഒരു ചരിത്രം പറയുക. ഈ ചരിത്രം പ്രത്യേകിച്ച് നമ്മളൊരു കാണാൻ പോകുന്നത് കുത്തബ് മിനാറാണ്. ഡൽഹിയിലെ കുത്തബ് മിനാർ. കുത്തബ് മിനാർ നമ്മൾ എവിടെയൊക്കെ പഠിച്ചിട്ടില്ലേ? എന്തോ വേറെന്തോ പഠിക്കാനാ, പ്ലസ് ടുവിലോ പത്തിലോ ഉണ്ടോ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനുണ്ടായിരുന്നേ. ഇതാണ് കുത്തബ് മിനാർ. വാവ്, ഇതൊക്കെ പണിതവനെ സമ്മതിക്കണം. അപ്പോൾ നമ്മൾ അതേ പോകുന്നു ഫ്ലൈറ്റ്. പറഞ്ഞില്ലേ ഇവിടെ അപ്പുറയാണ് എയർപോർട്ട്, ഇവിടാണ് അപ്പോൾ ഫ്ലൈറ്റ്. ഇവിടെ ഇത് കാണാനുള്ള സ്ഥലങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. മിനാർ അത് ഇതിന്റെ അടി സൈഡിൽ തന്നെയുള്ള അയൺ പില്ലറാണ്. ഇതിന്റെ ചരിത്രമാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. ഹലോ ഫ്ലൈറ്റ് ഫോർട്ടിന്റെ അവിടെ വന്ന് നമ്മളങ്ങനെ റെഡ് ഫോർട്ടിന്റെ അവിടെ വന്ന് മെട്രോ ഇറങ്ങി. ഇവിടെ അവിടാണ് റെഡ് ഫോർട്ട്. അപ്പം അങ്ങോട്ട് പോകണം. അതിനുവേണ്ടി മുമ്പോട്ട് കുറച്ച് നടക്കണം. റെഡ് ഫോർട്ടിലെത്തിയിരിക്കുന്നു നമ്മളിപ്പം. നമ്മുടെ ലാസ്റ്റത്തെ ഡെസ്റ്റിനേഷനാണ്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ സരോജിനി മാർക്കറ്റിൽ പോകുക. അവിടുന്ന് കുറച്ച് എന്തെങ്കിലുമൊക്കെ മേടിച്ച് നമ്മൾ വൈകിട്ട് തിരിക്കാനുള്ള പരിപാടിയാണ്. അതിനു മുമ്പേ വേറെ സ്ഥലമൊക്കെ ഉണ്ട് കുറച്ചുകൂടെ, അവിടെയൊക്കെ പോകണം സാധനങ്ങൾ മേടിക്കാൻ. ഇതാണ് റെഡ് ഫോർട്ട്. ഇവിടെയാണ് റിപ്പബ്ലിക് ഡേക്ക് കൊടി പൊങ്ങുന്നതെന്ന്. നമ്മളപ്പോൾ റെഡ് ഫോർട്ടിന്റെ അതുവഴി സൈഡ് വഴി ഇങ്ങനെ നടക്കാം. അപ്പോൾ അതുവഴി അങ്ങോട്ട് ചുമ്മാ നടക്കുവാണ്. നടന്ന് ഈ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ഇതുവഴി ഇങ്ങനെ ഇതിന്റെ ചുറ്റും ഇങ്ങനെ നടക്കാം. അപ്പോൾ അതുവഴി അങ്ങോട്ട് നടക്കാം. ഈ കാണാനാണ് ഇനിയും സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വേറെ സ്ഥലം നമുക്ക് കാണുന്നുണ്ട്. PK മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് നോക്കുകയാണെങ്കിൽ സ്ഥലങ്ങളേറെയാണ്. ഇപ്പോൾ നമ്മൾ റെഡ് ഫോർട്ടിലാണ്. ഇവിടുന്ന് നേരെ നമ്മൾ അങ്ങോട്ട് പോകും. അവിടുന്ന് നമുക്ക് ജന്തർ മന്ദർ പോകണം എന്നാണ് പ്ലാൻ. ഇപ്പോൾ രണ്ടെണ്ണം കൂടെ വന്നതാണ് എക്സ്ട്രാ. നോക്കുകയാണെങ്കിൽ സ്ഥലങ്ങൾ ഇനിയും ഉണ്ട്. ഒടുക്കത്തെ വെയിലാണ്, ഭയങ്കര ചൂടാണ്.